ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസ് പ്രതി തസ്ലീമയുമായുള്ളത് പെൺവാണിഭ ഇടപാടെന്ന് മോഡൽ സൗമ്യ. തസ്ലീമയുമായുള്ള സാമ്പത്തിക ഇടപാട് റിയൽ മീറ്റിനുള്ള കമ്മീഷൻ എന്ന് സൗമ്യ. Real meat എന്ന കോഡ് ഉപയോഗിച്ചാണ് പെൺവാണിഭ ഇടപാട്. ലഹരി ഇടപാടിനെക്കുറിച്ച് അറിയില്ലെന്നാണ് സൗമ്യയുടെ മൊഴി. കേസിൽ ഷൈൻ ടോം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയെയും ചോദ്യം ചെയ്യുകയാണ്. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നുണ്ട്. നിഷ, ഇക്കാര്യത്തിൽ ലഹരി ഇടപാട് മാത്രമല്ല പെൺവാണിഭ ഇടപാടിന്റെ വിവരങ്ങൾ കൂടി എക്സൈസിന് ലഭിച്ചിരിക്കുകയാണ്. അത്തരത്തിലാണ് മോഡൽ സൗമ്യ മൊഴി നൽകിയിരിക്കുന്നത്. മറ്റ് വിശദാംശങ്ങൾ.
കഴിഞ്ഞ 9 മണിക്കൂറായി ഈ 3 പേരെയും ചോദ്യം ചെയ്യുന്നത് എക്സൈസ് സംഘം തുടരുകയാണ്. ഈ 3 പേരെയും വിവിധ 3 മുറികളിലായാണ് ചോദ്യം ചെയ്യുന്നത്. എന്തായാലും ഇവരിൽ നിന്ന് നിർണായക വിവരങ്ങൾ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് എക്സൈസ് സംഘമുള്ളത്. ഇതിനിടെ ഷൈൻ ടോം ചാക്കോയുടെ മാതാപിതാക്കൾ ഇയാൾ ലഹരി വിമുക്ത കേന്ദ്രത്തിൽ ചികിത്സയിലാണ് എന്നതിന്റെ ചികിത്സാ രേഖകളുമായി ഇവിടെ എത്തിയിട്ടുണ്ട്. ശ്രീനാഥ് ഭാസിയുടെ അച്ഛനും അനുജനും ഒപ്പമുണ്ട്. സൗമ്യ സുഹൃത്തിനും അഭിഭാഷകനും ഒപ്പമാണ് വന്നത്. ഈ ശ്രീനാഥ് ഭാസിയുടെ ഒപ്പവും അഭിഭാഷകനുണ്ടായിരുന്നു. എന്തായാലും എക്സൈസ് നേരത്തെ ചോദ്യം ചെയ്യാൻ ഹാജരാവാൻ നിർദ്ദേശിച്ച സമയത്തിനും 2 മണിക്കൂർ മുമ്പ് തന്നെ ഈ 3 പേരും ആലപ്പുഴയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. 9:30 കൂടിയായിരുന്നു ചോദ്യം ചെയ്യൽ തുടങ്ങിയത്. ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ചോദ്യം ചെയ്ത സമയത്ത് പിന്നെ സൗമ്യ നൽകിയ മൊഴിയിൽ പറയുന്നത് തസ്ലീമ സുൽത്താനയുമായി താൻ നടത്തിയത് ലൈംഗിക ഇടപാടിനുള്ള പണമാണ്. ഇത് Real meat എന്ന ഒരു പ്രത്യേക ടേമാണ് ഇതിന് തങ്ങൾ ഉപയോഗിക്കുന്നത്. അതിനാണ് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയത്, അല്ലാതെ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ടല്ല എന്നാണ് സൗമ്യ മൊഴി നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ മൊഴി എക്സൈസ് സംഘം വിശ്വാസത്തിലെടുത്തിട്ടില്ല. എന്തായാലും ഇപ്പോഴും ഇവരെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. ഒപ്പം തന്നെ ഷൈൻ ടോം ചാക്കോ ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിക്കാറില്ല എന്ന ഒരു മൊഴിയും എക്സൈസിന് നൽകിയിട്ടുണ്ട്. 9 മണിക്കൂറിലേറെയായി ഇവരെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. ഈ കേസിൽ ഇവർ തമ്മിൽ, അതായത് ഇന്ന് ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ച 3 പേർക്കും തസ്ലീമ സുൽത്താനയുമായി സാമ്പത്തിക ഇടപാടുകളുണ്ട് എന്ന് വ്യക്തമായ സാഹചര്യത്തിലായിരുന്നു ഇവർക്ക് നോട്ടീസ് നൽകി വരാൻ നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഏത് തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ, ലഹരിക്കായുള്ള സാമ്പത്തിക ഇടപാടുകളാണോ അതോ തസ്ലീമ ഒരു പെൺവാണിഭ റാക്കറ്റിന്റെ കണ്ണിയാണ്, അതുകൊണ്ട് ആ രീതിയിലുള്ള സാമ്പത്തിക ഇടപാടുകളാണോ നടന്നത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. ആ ഒരു കാര്യങ്ങളിൽ ആ രീതിയിലുള്ള ചോദ്യങ്ങളിലായിരുന്നു സൗമ്യയുടെ പ്രതികരണം. ലൈംഗിക ഇടപാടുകൾക്കായാണ് Real meat എന്ന ടേം ഉപയോഗിച്ച് തങ്ങൾ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുള്ളത് എന്നാണ് സൗമ്യ മൊഴി നൽകിയിരിക്കുന്നത്. എന്തായാലും ശ്രീനാഥ് ഭാസിയെയും ഷൈൻ ടോം ചാക്കോയെയും അറിയാം. 5 വർഷമായി തസ്ലീമയുമായി ബന്ധമുണ്ട്. 5 വർഷമായി കൊച്ചിയിൽ വെച്ച് തസ്ലീമയെ കാണാറുണ്ട്, പരിചയമുണ്ട്. അക്കാര്യങ്ങളൊക്കെ തന്നെ എക്സൈസിന് സൗമ്യ മൊഴി നൽകിയിട്ടുണ്ട്. എന്തായാലും ലഹരിയും ഇടപാടുമായി ബന്ധപ്പെട്ട് തസ്ലീമയുമായി ബന്ധമില്ല എന്ന് പറഞ്ഞ സൗമ്യ, സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞ സൗമ്യയുടെ മൊഴി എക്സൈസ് സംഘം വിശ്വാസത്തിലെടുത്തിട്ടില്ല.
ഓക്കെ,
ഇപ്പോഴും 3 പേരെയും ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. നീലിമ.
ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലഹരി ഇടപാട് മാത്രമല്ല പെൺവാണിഭ ഇടപാട് കൂടി അത്തരത്തിലുള്ള വിവരങ്ങളാണ് സൗമ്യ എക്സൈസ് സംഘത്തോട് പങ്കുവച്ചിരിക്കുന്നത്.